മുഅല്ലിമീങ്ങൾക്കുള്ള പദവി അതുല്യമാ. ഖുർആൻ കിടാങ്ങൾ കാദ്യമവരിൽ നിന്നുമാ. പഠിപ്പിച്ചതവരാണക്ഷരം മൊഴിയാനും അതുപോലെയവരാണാദ്യമായി എഴുതാനും. മാതാപിതാക്കൾക്കുള്ള ഹക്കുകളൊക്കെയും പഠിപ്പിച്ചു വാർത്തെടുക്കുന്നതവരാ ചിട്ടയും. അദബും ഗുരുത്വം മറ്റു സൽഗുണമൊക്കെയും അവരോടടുത്തതു കൊണ്ടുമാണിവയൊക്കെയും. മടിക്കാതെ സേവനം ചെയ്തവർക്ക് കൊടുക്കലേ ഇബാദത്തിൽ ചേർത്ത സുഹൃത്തേ എന്നലേ. ഖുർആൻ പഠിച്ചവനും പഠിപ്പിച്ചവനുമാ ഖൈറായവൻ എന്നും ഹദീസിൽ വ്യക്തമാ. ജിബ്രീൽ വന്നൊരു ദിവസമിൽ വിളിക്കുന്നു, നബിക്കസ്സലാം പറയുന്നു റബ്ബിൽ നിന്ന്. അല്ലാഹു ജല്ല ജലാലവൻ പറയുന്നു, പഠിപ്പിച്ചു ഖുർആൻ ഏതൊരാൾ വലതിന്നെ, എന്നാൽ ഫലം 10,000 ഹജ്ജിന്റെതാ. അതുപോലെ ഉംറയും ചെയ്ത ഫലമവനുള്ളതാ. അടിമകളെയും ബാക്കി പ്രസ്തുത എണ്ണവും 10,000 അവൻ ചെയ്ത പോലായുദ്ധവും. അതുപോലൊടുക്കാനും കൊടുത്തവനായി തുണി കൂടാതവൻ വിശപ്പും അടക്കിയതായി പണി. ഇതുകൊണ്ട് ഫലമവനുണ്ട് ഖബറിൽ അന്ന് മീസാനുമേറ്റം ഭാരമായി തൂങ്ങുന്നു.
പാലം സിറാത്തും മിന്നുപോൽ കടത്തുന്ന്. ഖുർആൻ ശരീഫ് അവനും അതിനുതകുന്ന്. പ്രതീക്ഷയിൽ കവിയുന്ന പദവിയിലേക്കും എത്തിക്കുമേ പിരിയാതെ എന്നേക്കും. ഖുർആന്റെ പേരമ്പത്തിയഞ്ചു സ്ഥലങ്ങളിൽ അല്ലാഹു തന്നെ പറഞ്ഞതായി കാണാമതിൽ. ഖുർആൻ പഠിപ്പിക്കാതെ വന്നാൽ വലതിനെ ബന്ധപ്പെടും അവനെന്ന് വലിയ ഹിസാബിനെ. ചില കൂട്ടരിൽ റബ്ബിന്റെ ശിക്ഷയിറങ്ങലേ തടയുന്നതാ മക്തബിലെ ഖുർആനോദലേ. ഒരുത്തന്റെ ഉള്ളിൽ ഇല്ല ഖുർആനെങ്കിലേ അത് ശൂന്യ വീണെന്നാണ് തിരുവചനത്തിലേ.